കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വീണ്ടും ഗതാഗത കുരുക്കുണ്ടായിരിക്കുന്നു.
മൂന്നിടങ്ങളിൽ യന്ത്ര തകരാർ കാരണം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.
യെസ്, 7, 8 വളവുകളിലാണ് രണ്ട് ലോറിയും അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ഒരു ബസ്സും കുടുങ്ങിയത്.
വലിയ ലോറികൾ ഇതിപ്പോൾ കുടുങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ടി നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദു, ഈ കുടുങ്ങിയ വാഹനങ്ങൾ അവിടുന്ന് മാറ്റാൻ വേഗത്തിലുള്ള നടപടികൾ നടക്കുന്നുണ്ടോ? വലിയ കുരുക്കുണ്ടോ ഇപ്പോൾ?
സൈഫുദ്ദീൻ ജിൽസി, thamarassery ചുരത്തിലൂടെ ഉള്ള യാത്ര ഇപ്പോൾ വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിലൊരു ലോറി കുടുങ്ങുകയും മണിക്കൂറുകളോളം ഇവിടെ വലിയ ഗതാഗത കുരുക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചയോടുകൂടിയാണ് അന്ന് ലോറി മാറ്റാൻ സാധിച്ചത്. ഇന്നിപ്പോൾ 7-8 ചുരങ്ങളിലാണ് ഒരു രണ്ട് ലോറിയും അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ഒരു ബസ്സും കേടുപാടുകൾ സംഭവിച്ച കിടക്കുന്നത്. അതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു ലോറിയും ഈ ബസ്സും ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു ലോറി നിലവിൽ ഇപ്പോഴും മാറ്റാൻ പറ്റാതെ ഇവിടെ കിടക്കുകയാണ്. അതിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഭാഗങ്ങൾ, യന്ത്രഭാഗങ്ങളൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ആ ലോറി അല്പം മണിക്കൂറുകൾ കൂടെ ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഒരു വഴി മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഭാഗികമായാണ് ഗതാഗതം ഇവിടെ പോകുന്നുള്ളത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ ലോറിയുടെ പണികൾ പൂർത്തിയാക്കി ഇവിടെ നിന്നും മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ലോറി മാറ്റിയാലും സ്വാഭാവികമായും നമ്മൾ നേരത്തെ കണ്ടതുപോലെ മണിക്കൂറുകളോളം വീണ്ടും ഗതാഗതക്കുരുക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയാണ്. അത് കണ്ടാണ് ഇപ്പോൾ അവിടെ എല്ലാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ലോറിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, ഇതിപ്പോ ദിനേന എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഈ ബ്ലോക്കിന്റെ കാര്യം.
എല്ലാ ദിവസവും ഈ പ്രശ്നമാണ്. അതെ, ഇപ്പോൾ വയനാട് ചുരത്തിൽ കൂടി ഒരു അത്യാവശ്യക്കാരന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം എപ്പോഴാണ് കുടുങ്ങി കിടക്കുക എന്നറിയാൻ പറ്റില്ല.